മാതൃഭൂമിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഭിപ്രായ സർവേ ഫലത്തില് thrissur മണ്ഡലത്തിലെ ചിത്രം അവര് പുറത്തുവിട്ടിരിക്കുന്നു. അവിടെ വിജയിക്കുക സുനിൽ കുമാറാണ് എന്നാണ് അവർ പറയുന്നത്. ഏകദേശം മുപ്പത്തിനാല് ശതമാനത്തോളം വോട്ടുകൾ പിടിച്ചുകൊണ്ട് എന്നാ പറയുന്നത്. അതേസമയം കെ മുരളീധരൻ രണ്ടാം സ്ഥാനത്തായിട്ട് മുപ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ പിടിക്കുമെന്ന് പറയുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi മുപ്പത്തിയൊന്ന് ശതമാനം വോട്ടുകൾ പിടിച്ച് മൂന്നാം സ്ഥാനത്താണ് എത്തുക എന്നാണ് മാതൃഭൂമിയുടെ അഭിപ്രായ ഫലത്തിൽ പുറത്തു വരുന്നത്. എന്തൊക്കെ തന്നെയായാലും ഒരു ഭാഗ്യമുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച്. ഇരുപത്തിയൊന്ന് ശതമാനം എന്നൊന്നും ഈ മാതൃഭൂമിക്കാർ അവിടെ അങ്ങ് എഴുതി വെച്ചില്ലല്ലോ. കുറച്ച് യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അഭിപ്രായ ഫലം പുറത്തേക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ജനം അത് പുച്ഛിച്ച് തള്ളുമെന്നുള്ള യാഥാർത്ഥ്യമൊക്കെ kerala ത്തിലെ മാധ്യമങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ് ഈ ഒരു അഭിപ്രായ ഫലത്തില് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു മുപ്പത്തിയൊന്ന് ശതമാനവും മുപ്പത്തിരണ്ട് ശതമാനവും മുപ്പത്തിനാല് ശതമാനം എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് വളരെ ലളിതമായിട്ട് ചിന്തിച്ചാൽ മാത്രം അത് അഭിപ്രായ ഫലമൊക്കെ എടുക്കുന്ന സമയത്ത് കന്നി വോട്ടർമാരിലേക്കും യുവാക്കളിലേക്കുമൊക്കെ ഇവർക്ക് എത്രത്തോളം ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം. കാരണം തൃശ്ശൂരിനെ സംബന്ധിച്ച് കന്നി വോട്ടർമാരിലും യുവാക്കൾക്കിടയിലും തൃശ്ശൂരിലെ suresh gopi തരംഗം തന്നെയാണ് സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന് അവരുടെ പ്രചരണവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ തൃശ്ശൂർ തൃശ്ശൂർ ഉള്ള ആളുകളെ വിളിച്ചു നോക്കിയ സമയത്ത് അവരൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത് ഞങ്ങള് suresh gopiയെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും, ഞങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി വേണമെന്നാണ് അവരൊക്കെ തന്നെ പറയുന്നത്. അതേസമയം മറ്റു പാർട്ടികളിലെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ തന്നെ വിളിച്ചു നോക്കുമ്പോൾ അവർ പറയുന്നത് suresh gopi ഇവിടെ കടുത്ത മത്സരം തന്നെയാണ് കാഴ്ചവെക്കുന്നത്, ആര് വിജയിക്കുകയാണ്, അതായത് അവരൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടികൾ അവരുടെയൊക്കെ ഇഷ്ടപ്പെട്ട പാർട്ടി വിജയിക്കുമെന്നവർക്കങ്ങ് പറയാൻ സാധിക്കാത്ത രീതി തന്നെയാണ് തൃശ്ശൂരിൽ ഇന്ന് സംഭവിച്ച് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ഇനി മാതൃഭൂമി പറയുന്ന സുനിൽ കുമാറിനെയൊക്കെ സംബന്ധിച്ച് എനിക്കോ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കോ ഒന്നും തന്നെ ഇദ്ദേഹത്തോടൊന്നും വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവാൻ സാധ്യതയൊന്നും തന്നെ ഇല്ല. പക്ഷേ സുനിൽ കുമാറിനോടെന്ന വ്യക്തിയോടുള്ള പ്രശ്നം കാരണമൊന്നുമല്ല നമ്മളൊന്നും ഇവിടെ suresh gopi തന്നെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. മറിച്ച് kerala ത്തിലെ പ്രതിപക്ഷം ഉൾപ്പെടെ രാജ്യത്തെ സകല പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും സകലരും ഒരേ സ്വരത്തിൽ ഒരു കാര്യം അംഗീകരിക്കുന്നുണ്ട്. രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം റിസൾട്ടിന് ശേഷവും പ്രധാനമന്ത്രിയായിട്ട് തുടരുക രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരിക്കുമെന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിഷ്പക്ഷരായിട്ടുള്ള നമ്മളൊക്കെ തന്നെ suresh gopi വിജയിക്കണമെന്നല്ലേ ആഗ്രഹിക്കുക. കാരണം രാജ്യം ഭരിക്കുന്നത് ആരാണോ അവരുടെ പ്രതിനിധി വിജയിച്ചാൽ മാത്രമേ നമ്മുടെ നാടിനും തൃശ്ശൂരിനും kerala ത്തിനുമൊക്കെ ഉപകാരമുണ്ടാവുക എന്നുള്ള യാഥാർത്ഥ്യം. ഈ സുനിൽകുമാർ വിജയിച്ചാൽ യാതൊന്നും തന്നെ തൃശ്ശൂരിൽ നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി, അതായത് suresh gopi തൃശ്ശൂരിൽ വിജയിക്കുകയാണെങ്കിൽ അവിടെ വികസനം ചെയ്യേണ്ട സകല ഉത്തരവാദിത്വവും ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറില് നമ്മുടെ kerala ത്തിൽ നിയമസഭാ ഇലക്ഷൻ നടക്കും. ആ സമയത്ത് തൃശ്ശൂരിൽ എന്ത് വികസനം ചെയ്തു എന്ന് ജനങ്ങൾ വിലയിരുത്തി മാത്രമേ kerala നിയമസഭയിലേക്ക് നടക്കുന്ന ഇലക്ഷനിൽ ജനങ്ങൾ വോട്ടു ചെയ്യൂ. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ suresh gopi വിജയിക്കുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ് സമാനതകളില്ലാത്ത രീതിയിൽ തൃശ്ശൂരിൽ വികസനങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഇതൊക്കെ സുബോധമുള്ള ഏതൊരു വ്യക്തിക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, തൃശ്ശൂരിലെ റിസൾട്ട് വരുമ്പോൾ suresh gopi തന്നെയായിരിക്കും വിജയിക്കുക എന്നുള്ള യാഥാർത്ഥ്യം.